പാകിസ്ഥാന് ഇന്ത്യയുടെ വമ്പൻ മുന്നറിയിപ്പ്. സർക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ നടത്തുന്ന പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ നിർത്തിയില്ലെങ്കിൽ എവിടെയാണോ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് അവിടെ നിന്ന് ഇന്ത്യ ആക്രമണം ആരംഭിക്കുമെന്നാണ് ഇന്ത്യയുടെ വമ്പൻ മുന്നറിയിപ്പ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഇപ്പോൾ പാകിസ്ഥാന് ഇത്തരമൊരു താക്കീത് നൽകിയിരിക്കുന്നത്. നേരത്തെ സർക്രീക്ക് മേഖലയിലെ പാകിസ്ഥാന്റെ പ്രകോപനപരമായ ഇടപെടലുകൾക്കെതിരെ വമ്പൻ മുന്നറിയിപ്പ് തന്നെയാണ് രാജ്നാഥ് സിംഗ് നൽകിയത്. കറാച്ചിയിലേക്ക് അധിക ദൂരമില്ലെന്നും കറാച്ചിയിലേക്ക് ഇന്ത്യൻ സൈന്യത്തിന് വഴിയറിയാമെന്നുമായിരുന്നു രാജ്നാഥ് സിംഗിന്റെ അന്നത്തെ മുന്നറിയിപ്പ്. ഇപ്പോൾ ഇതാ വീണ്ടും പാകിസ്ഥാനെ വിറപ്പിച്ച് ഇന്ത്യയുടെ നീക്കം. ഇന്ത്യൻ അതിർത്തിയിൽ സൈനിക വിന്യാസം നടത്താനുള്ള ഇന്ത്യൻ നീക്കത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാകിസ്ഥാൻ സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സർക്രീക്ക് മേഖല ഇന്ത്യയുടെ ഇന്ത്യയുടെ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിനും പാകിസ്ഥാനും ഇടയ്ക്കുള്ള നൂറ് കിലോമീറ്റർ മാത്രമുള്ള ഒരു കടലിടുക്ക്, ആ മേഖലയുടെ പകുതി ഭാഗം പാകിസ്ഥാന്റെയും പകുതി ഭാഗം ഇന്ത്യയുടെയും അധീനതയിലുള്ളതാണ്. എന്നാൽ ഇന്ത്യ ഇന്ത്യയുടെ ഭാഗത്തേക്ക് അനധികൃതമായി കടന്നു കയറിയ പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുകയാണ് നിരന്തരമായി. മേഖലയിൽ ബങ്കറുകളും സൈനിക ഷെൽട്ടറുകളും പാകിസ്ഥാൻ അടുത്തിടെ സ്ഥാപിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഈ പ്രകോപനത്തിന് പിന്നാലെയാണ് സർക്രീക്ക് മേഖലയെ എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പാകിസ്ഥാന് വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഗുജറാത്തിലും രാജസ്ഥാനിലുമുള്ള പാകിസ്ഥാൻ അതിർത്തി മേഖലകളിൽ ഇന്ത്യ സൈനിക അഭ്യാസം നടത്താനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും ആധുനികമായ തൃശൂൽ, ആ തൃശൂൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സൈനിക അഭ്യാസ പ്രകടനത്തിനാണ് ഇപ്പോൾ ഇന്ത്യ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഭയന്ന് വിറച്ചിരിക്കുന്നു പാകിസ്ഥാൻ. പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമാതിർത്തികൾ അടച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ അമേരിക്കൻ സൈനിക താവളത്തിന് പോലും റെഡ് അലർട്ടാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനും അമേരിക്കയും ഇന്ത്യയുടെ നീക്കത്തെ അതീവ ജാഗ്രത ജാഗ്രതയോടെ നോക്കിക്കാണുകയാണ്. പാകിസ്ഥാന് പിന്തുണയുമായി അമേരിക്കയുടെ സൈനിക വിന്യാസം ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് ഉണ്ടായിരിക്കുന്നു. അതേസമയം അതിർത്തിയിൽ ഇന്ത്യ കൂടുതൽ കൂടുതൽ ശക്തമായ നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. കലുഷിതമായി മാറിയിരിക്കുന്നു ഇന്ത്യ പാക് അതിർത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാനെതിരെ താലിബാൻ നടത്തുന്ന ആക്രമണത്തിൽ തന്നെ പാകിസ്ഥാൻ തകർന്നടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ കൂടി തങ്ങളുടെ അതിർത്തി കൂടുതൽ ശക്തമാക്കുന്നത്, അതിർത്തിയിലേക്ക് കൂടുതൽ സേനാ വിന്യാസം നടത്തുന്നത്. പാകിസ്ഥാന്റെ പി പാകിസ്ഥാന്റെ അധീനതയിൽ പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന പി ഒ കെ ഏത് നിമിഷവും ഇന്ത്യ പിടിച്ചെടുക്കുമെന്നുള്ള ഒരു ഭയം പാകിസ്ഥാനുണ്ട്. ആ ഭയം നിലനിൽക്കെയാണ് ഗുജറാത്തിന്റെയും രാജസ്ഥാന്റെയും അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ കൂടുതൽ സൈനിക നീക്കങ്ങൾ നടത്തുന്നത്. ഇന്ത്യയുടെ തൃശൂർ തൃശൂൽ ഇന്ത്യയുടെ വജ്രായുധമായ തൃശൂലിന്റെ ആ അഭ്യാസ പ്രകടനം ഇന്ത്യ നടത്താൻ പോകുന്നത്.
കൂടാതെ സർക്രീക്കിൽ നിന്ന് പാകിസ്ഥാൻ സേന പിന്മാറിയില്ലെങ്കിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കും, വീണ്ടും ആരംഭിക്കുമെന്നുള്ള മുന്നറിയിപ്പ് ഇന്ത്യ നൽകുന്നതും പാകിസ്ഥാനെ ഞെട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാക് അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം നടത്തുന്ന വൻ ആയുധ സൈനിക വിന്യാസവും പരിശീലനവും അയൽ രാജ്യത്തിന്റെ ചങ്കിൽ തന്നെ തറച്ചിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. പാകിസ്ഥാൻ മൂട്ടിൽ തീപിടിച്ച അവസ്ഥയിൽ അമേരിക്കൻ സൈന്യത്തിന്റെ കാല് പിടിച്ച് അവരുടെ സേവനം ആവശ്യപ്പെട്ട് നിൽക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇന്ത്യ ആകട്ടെ ശത്രുവിന്റെ ശൂലമുനകളിൽ കോർത്തെടുത്ത ആഴിയിൽ എറിഞ്ഞ് ദഹിപ്പിക്കുന്ന ആർഷഭാരത യുദ്ധവീര്യത്തെ ഓർമ്മിപ്പിക്കുന്ന തൃശൂലുമായി മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെ എന്തൊക്കെ അതിമാരക യുദ്ധോപകരണങ്ങളാണ് ഇന്ത്യക്കുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇത് നടക്കുന്നത് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച്, പാകിസ്ഥാൻ അവകാശമുന്നയിക്കുന്ന സർക്രീക്ക് കടലിടുക്ക് എന്നിവിടങ്ങളിലാണ്. അതായത് മർമ്മത്ത് തന്നെയാണ് ഇന്ത്യ പിടിച്ചിരിക്കുന്നത്. ആദ്യമായി എന്തിനാണ് തൃശൂൽ എന്നറിയുക. ഇത് ദക്ഷിണ പാകിസ്ഥാനിലേക്ക് സിമുലേറ്റഡ് ആക്രമണങ്ങൾ നടത്തുന്നതിനായി ഇന്ത്യ സജ്ജമാക്കാൻ ആണ്. തൃശൂരിൽ പ്രത്യേക സേനാ കമാൻഡോകൾ, മിസൈൽ ബാറ്ററികൾ, യുദ്ധക്കപ്പലുകൾ, യുദ്ധ ടാങ്കുകൾ, റഫേൽ, സുഖോയ് തേർട്ടി എന്നിവ ഉൾപ്പെടെ ആക്രമണ വിമാനങ്ങൾ എന്നിവ ഉൾപ്പെടും. ഗുജറാത്തിലും രാജസ്ഥാനിലുമായിരിക്കും ഈ അഭ്യാസങ്ങൾ നടക്കുക. പക്ഷേ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആദ്യത്തേതിലും പ്രത്യേകിച്ച് കച്ച് മേഖലയിലുമായിരിക്കും. പാകിസ്ഥാനുമായുള്ള പുതിയ അതിർത്തി സംഘർഷ സാധ്യതയാണിത് ചൂണ്ടിക്കാട്ടുന്നത്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിനും പാകിസ്ഥാനുമിടയിലുള്ള വേലിയേറ്റ അഴിമുഖത്ത് നൂറ് കിലോമീറ്റർ താഴെ നീളമുള്ള ഇടുങ്ങിയതും തർക്കമുള്ളതുമായ സർക്രീക്കിന്റെ ഇന്ത്യയുടെ പകുതി ഭാഗം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. ഇതിനെതിരെയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ മാസം ആദ്യം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. കടലാസിൽ ഇത് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ഏറ്റവും പടിഞ്ഞാറൻ അതിർത്തിയാണ്. അതായത് അരുവിയുടെ പടിഞ്ഞാറൻ പകുതി പാകിസ്ഥാന്റേതും കിഴക്ക് പകുതി ഇന്ത്യയേതും ഇന്ത്യ ഇന്ത്യയുടേതുമാണ്. ഇന്ത്യൻ പ്രദേശം അവകാശപ്പെടാനുള്ള യാതൊരു ശ്രമത്തിനും ചരിത്രവും ഭൂമിശാസ്ത്രവും മാറ്റുന്ന പ്രതികരണം ലഭിക്കുമെന്ന് ലഭിക്കുമെന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. സർക്രീക്ക് മേഖലയിലും പരിസരങ്ങളിലും പാകിസ്ഥാൻ അടുത്തിടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചിട്ടു വികസിപ്പിച്ചിരുന്നു. ബങ്കറുകൾ, റഡാറുകൾ, ഇന്ത്യക്കെതിരെ ആക്രമണ ഡ്രോണുകളോ കാലാൾപ്പട ഓപ്പറേഷനുകളോ വിക്ഷേപിക്കാൻ കഴിവുള്ള ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസുകൾ തുടങ്ങിയവയാണ് പ്രധാനമായും അവിടെ നിർമ്മിച്ചത്. വാസ്തവത്തിൽ പാക് നാവികസേനാ മേധാവി അഡ്മിറൽ നവീദ് അഷ്റഫ് കഴിഞ്ഞയാഴ്ച സർക്രീക്ക് ബെൽറ്റിലെ ഫോർവേഡ് പോസ്റ്റുകൾ അപ്രഖ്യാതി അപ്രഖ്യാപിതമായി സന്ദർശിച്ചു. സർക്രീക്ക് മുതൽ ജിവാനി വരെയുള്ള നമ്മുടെ സമുദ്രാതിർത്തികളുടെ ഓരോ ഇഞ്ചും സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് ഡൽഹിയെയും ഇന്ത്യൻ പ്രതിരോധ ഉപദേഷ്ടാക്കളെയും ജാഗ്രതയിലാക്കി. ഇന്ത്യ തങ്ങളുടെ പ്രദേശം സംരക്ഷിക്കാൻ തയ്യാറാണെന്നും ആവശ്യമെങ്കിൽ മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയിടത്തുനിന്ന് തുടരുമെന്നും പാകിസ്ഥാന് വ്യക്തമായ സന്ദേശം നൽകാനാണ് തൃശൂൽ. അതായത് സിന്ദൂർ ഓപ്പറേഷൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഇന്ത്യ വീണ്ടും യുദ്ധം തുടങ്ങാൻ റെഡിയാണെന്ന് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കുന്നു.
സിന്ദൂറിൽ പാകിസ്ഥാന്റെ പ്രൊജക്ടൈൽ ബാരേജ് വിജയകരമായി നിർവീര്യമാക്കിയ ടി നയൻറ്റി യുദ്ധ ടാങ്കുകളും ബ്രഹ്മോസ് മിസൈൽ യൂണിറ്റുകളും ആകാശ് മിസൈൽ പ്രതിരോധ സിസ്റ്റവും യൂണിറ്റുകളും തൃശൂരിൽ ഉണ്ട്. തൃശൂരിന്റെ മറ്റ് സന്നാഹങ്ങൾ ഇങ്ങനെയാണ്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പ്രചണ്ഡ് ആക്രമണ ഹെലികോപ്റ്ററുകളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. വ്യോമസേന അവരുടെ പ്രീമിയർ യുദ്ധവിമാനങ്ങളായ ഫ്രഞ്ച് നിർമ്മിത Rafale, Russian Sukhoi thirty, Sea Guardian, Heron ഡ്രോണുകൾ എന്നിവ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. നാവികസേന കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകളും നീലഗിരി ക്ലാസ് ഫ്രിഗേറ്ററുകളും കൂടാതെ നിരവധി അതിവേഗ ആക്രമണ ആയുധങ്ങളും അയച്ചിട്ടുണ്ട്. കരസേനയുടെ പാരച്യൂട്ട് റെജിമെന്റിന്റെ പ്രത്യേക സേനാ ബറ്റാലിയനുകളായ പാരാ എസ് എഫ് എ കരയിലും കടലിലും പ്രവർത്തിക്കുന്ന ഉഭയജീവി യുദ്ധത്തിലും ഭീകരവിരുദ്ധ പോരാട്ടത്തിലും വൈദഗ്ധ്യം നേടിയ നാവികസേനയുടെ മറൈൻ കമാൻഡോസ് അഥവാ മാർക്കോസ് എന്നിവ ഉൾപ്പെടെ തൃശൂൽ ബൂട്ടുകൾ ധരിച്ച് കരയിൽ ഇറങ്ങും. വ്യോമസേനയുടെ കമാൻഡ് യൂണിറ്റായ ഗരുഡും പ്രവർത്തനത്തിനുണ്ടാകും. അതേസമയം തൃശൂൽ അഭ്യാസത്തിന് മറുപടിയായി ഇസ്ലാമാബാദ് തങ്ങളുടെ വ്യോമാതിർത്തിയുടെ വ്യോമാതിർത്തിയുടെ ഒന്നിലധികം മേഖലകൾ അടച്ചു കഴിഞ്ഞു. ശനിയാഴ്ച പാക് വ്യോമസേന അധികൃതർ ഒരു നോട്ടാം അഥവാ വ്യോമസേനക്കാർക്ക് നോട്ടീസ് നൽകി. ഇന്ന് രാവിലെ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്ക് അതിന്റെ മധ്യ തെക്കൻ വ്യോമാതിർത്തികളിലെ നിരവധി വ്യോമ ഗതാഗത റൂട്ടുകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചു. എന്തായാലും തൃശൂൽ തൃശൂൽ ഇന്ത്യൻ യുദ്ധ മികവിൽ പാകിസ്ഥാൻ മാത്രമല്ല അമേരിക്കയും അത്ഭുതപ്പെട്ടു പോയി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.